ബി എസ് എഫ് ജവാൻ പാകിസ്ഥാനിൽ കസ്റ്റഡിയിലായിരിക്കുന്നു. അബദ്ധത്തിൽ അതിർത്തി മുറിച്ചു കടന്ന ബി എസ് എഫ് ജവാനാണ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിൽ ആയത്. ഏഹ് പാക് റേഞ്ചേഴ്സ് ബി എസ് എഫ് ജവാനെ കസ്റ്റഡിയിലെടുത്തു എന്നതാണ്. ബൽറാം വിശദാംശങ്ങളുമായി. ബൽറാം, അദ്ദേഹത്തെ തിരികെ എത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നതാണ് നേരത്തെ ബൽറാം പറഞ്ഞത്. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ പോസിറ്റീവായി?
ആ, അനുജ, ഒരു flag meeting in B S എഫിന്റെയും പാക് റേഞ്ചേഴ്സിന്റെയും ഒരു ഫ്ലാഗ് മീറ്റിംഗ് ഇതുവരെ പൂർത്തിയായതായി നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ തീരുമാനം, ആ, ഇദ്ദേഹത്തെ തിരിച്ച് ഏ, തിരികെ എത്തിക്കാനുള്ള തീരുമാനമുണ്ടായോ എന്ന കാര്യത്തിൽ അല്പസമയത്തിനകം ആ, കൂടുതൽ വിവരങ്ങൾ ആ, ലഭ്യമാകും. പി കെ സിംഗ് എന്ന ബി എസ് എഫ് കോൺസ്റ്റബിൾ ആണ് പാക് റേഞ്ചേഴ്സിന്റെ പിടിയിലായിരിക്കുന്നത്. പഞ്ചാബിലെ ഫിറോസ്പൂർ ആ, സെക്ടറിൽ വെച്ചാണ് അദ്ദേഹം ആ, സീറോ ലൈൻ മുറിച്ചു കടന്നത്. പാക് അതിർത്തിയിലേക്ക് മുപ്പത് മീറ്ററോളം അദ്ദേഹം ആ, കടന്നിരുന്നു എന്നാണ് പാക് റേഞ്ചേഴ്സിൽ നിന്നും ലഭ്യമായ വിവരം. തുടർന്ന് ആ, പാക് റേഞ്ചേഴ്സ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിൽ നിന്നും ആ, സർവീസ് ആ, ആ, റിവോ ആ, തോക്കും ഒപ്പം തന്നെ ആ, മൂന്ന് മാ- ആ, മാഗസിനുകളും അറുപത് തിരകളും ആ, കൂടാതെ ടോർച്ച്, ആ, വാക്കി ടോക്കി തുടങ്ങിയ ഉപകരണങ്ങളും പിടിച്ചെടുത്തതായി പാക് റേഞ്ചേഴ്സ് ബി എസ് എഫിനെ അറിയിച്ചിട്ടുണ്ട്. പതിനേഴ് വർഷത്തെ സർവീസ് ആ, ഉള്ള ഒരു ബി എസ് എഫ് ജവാനാണ് ആ, പി കെ സിംഗ്. അദ്ദേഹം ആ, ആ, കൊൽക്കത്ത സ്വദേശിയാണ്. ആ, അദ്ദേഹം ആ, ഈ- ഈ അബദ്ധത്തിലാണ് ഈ ആ, രേഖ മുറിച്ചു കടന്നത് എന്ന് അദ്ദേഹം ആ, ആ, പാക് റേഞ്ചേഴ്സിനെ അറിയിച്ചിട്ടുണ്ട്. ആ, അതേസമയം ആ, നിലവിലിപ്പോൾ ഇന്ത്യ പാക് ബന്ധം തകർന്നിരിക്കുന്ന ഒരു പശ്ചാത്തലം, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ നടപടികൾ കടുപ്പിച്ച ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ആ, ഇത്തരത്തിൽ പാക് റേഞ്ചേഴ്സിന്റെ പിടിയിലായത് എന്നുള്ളതാണ് സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കുന്നത്.
അതെ
സാധാരണ നിലയിൽ ആ, തീർത്തും സമാധാനപരമായ ഒരു അതിർത്തി മേഖലയാണ് പഞ്ചാബിലെ ആ, ആ, പാക് ആ, ഇന്ത്യ അതിർത്തി പ്രദേശം എന്നുള്ളത്. അവിടെ അബദ്ധത്തിൽ ആ, അതിർത്തി മുറിച്ചു കടന്നതിനാണ് ആ, അദ്ദേഹത്തെ ഏ, ഏ, പാക് റേഞ്ചേഴ്സ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
അതെ
അനുജ.
B S F ജവാൻ പി കെ സിംഗ് എന്നയാളാണ് കസ്റ്റഡിയിലുള്ള. അദ്ദേഹത്തിന്റെ ചിത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. അബദ്ധത്തിൽ അതിർത്തി മുറിച്ച് കടന്ന ആളാണ് പി കെ സിംഗ്. ഇപ്പോൾ അദ്ദേഹത്തിന് മോചനത്തിനായുള്ള ചർച്ചകൾ ആരംഭിച്ചു എന്നതാണ് ഏറ്റവും പുതിയ വിവരം.